8 ഗ്രാം മുതൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ Kerala ആഭരണങ്ങൾ 2.90% പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. പവൻ ഗോൾഡ്, Tirur.
ജിഫ്രി മുത്തുക്കോയ തങ്ങളെ ഭീഷണിപ്പെടുത്തുമെന്ന് ഭീഷണി സന്ദേശം. ദുരൂഹ സാഹചര്യത്തിൽ ചെമ്പിരിക്കൽ സി.എം ഉസ്താദിന്റെ അവസ്ഥയുണ്ടാകുമെന്നാണ് ഭീഷണി സന്ദേശമെന്ന് തങ്ങൾ പറഞ്ഞു. തനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തനിക്കെതിരെ പറയുന്നവരും എഴുതുന്നവരുമാകും ഉത്തരവാദികളെന്നും ജിഫ്രി തങ്ങൾ വ്യക്തമാക്കി.
തനിക്കു വധഭീഷണിയുണ്ടെന്ന് വ്യക്തമാക്കി സമസ്താധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ രംഗത്തെത്തി. ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച ചെമ്പരിക്ക സി.എം. അബ്ദുള്ള ഖാസിയുടെ അനുഭവമുണ്ടാകുമെന്നാണ് ഭീഷണി. ഫോണിൽ വിളിച്ചാണ് ഭീഷണിപ്പെടുത്തിയതെന്നും ജിഫ്രി തങ്ങൾ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ തനിക്ക് ഭയമില്ലെന്നും എന്തെങ്കിലും സംഭവിച്ചാൽ തനിക്കെതിരെ എഴുതുന്നവരെയും പറയുന്നവരെയും ആദ്യം പിടിച്ചാൽ മതിയെന്നും ജിഫ്രി തങ്ങൾ വ്യക്തമാക്കി. ഒരു പ്രസ്ഥാനവുമായിട്ട് മുന്നോട്ട് പോകുന്നത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. പല ഓഫറുകളും ഇപ്പോഴുണ്ട്. സിഎമ്മിന്റെ അനുഭവമുണ്ടാകുമെന്നെല്ലാം പല വിവരമില്ലാത്തവരും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അതുകൊണ്ടൊന്നും പിന്നോട്ട് പോകുന്ന ആളല്ല. അങ്ങനെയാണ് മരണമെങ്കിൽ ചിലപ്പോൾ അങ്ങനെ തന്നെയാവുമെന്നും തങ്ങൾ പറഞ്ഞു. വഖഫ് വിഷയത്തിൽ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ സ്വീകരിച്ച നിലപാടിനു പിന്നാലെയാണ് ഭീഷണി. വഖഫ് ബോർഡ് നിയമനം പിഎസ്സിക്ക് വിട്ട തീരുമാനം പിൻവലിക്കണമെന്നും തീരുമാനം വൈകരുതെന്നുമാണ് സമസ്തയുടെ നിലപാട്. നിയമനങ്ങൾ നടപ്പാക്കാൻ മതപണ്ഡിതരെ ഉൾപ്പെടുത്തി പ്രത്യേക നിയമന ബോർഡ് രൂപീകരിക്കണമെന്നും സമസ്ത ആവശ്യപ്പെട്ടിരുന്നു. ചെമ്പരിക്ക മംഗലാപുരം ഖാദിയും സമസ്തയുടെ മുതിർന്ന നേതാവുമായിരുന്ന സി.എം. അബ്ദുള്ള മൗലവിയെ 2010 ഫെബ്രുവരി 15-ന് പുലർ കടലിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ദുരൂഹ സാഹചര്യത്തിലുള്ള ഖാദിയുടെ മരണം കൊലപാതകമാണെന്ന് ആരോപിച്ച് കുടുംബം രംഗത്തെത്തിയിരുന്നു. സമസ്തയും മരണത്തിലെ ദുരൂഹത നീക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു.